ഓം നമോ ഭഗവതേ വാസുദേവായ. Hari Namakeerthanam. പ്രപഞ്ചത്തിലെ ഈ ഭ്രമക്കാഴ്ചകളിൽ പെട്ട് മയങ്ങിപ്പോകാതിരിക്കാൻ എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുകയാണ് 27-ാമത്തെ ശ്ലോകത്തിൽ. ഔദുംബരത്തിൽ മശകത്തിനു തോന്നും ഇതിന്മീതെ കഥാപി സുഖമില്ലെന്നു തത്പരിചു ചേതോവിമോഹിനി മയക്കായിക മായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ. അത്തിപ്പഴത്തിലിരിക്കുന്ന കീടത്തിന് ഇതിനേക്കാൾ സുഖം വേറെ ഇല്ലെന്ന് തോന്നും. അതുപോലെ ഞാൻ ഈ ദേഹമാണെന്നും ഈ ദേഹം മുഖേന ലഭിക്കുന്ന സുഖത്തിൽ കവിഞ്ഞ് വേറെ സുഖമില്ലെന്നും ഉള്ള തോന്നലുളവാക്കി മനസ്സിനെ മോഹിപ്പിക്കുന്ന അങ്ങയുടെ മായയാൽ എന്നെ മയക്കിക്കളയരുതേ ഭഗവാനെ. പലതരം കായ്കളിലും പൂവായിരിക്കുന്ന ഘട്ടത്തിൽ ചില കീടങ്ങൾ കടന്നുകൂടും. കായ് പഴമാകും വരെ അവ അവിടെ തുടരും. അത്തിപ്പഴത്തിനുള്ളിലിരിക്കുന്ന കീടത്തിന് അവിടെ ലഭിക്കുന്നതിനേക്കാൾ മികച്ച സുഖം വേറെ എങ്ങുമില്ലെന്ന് തോന്നും. അതുപോലെയാണ് മനുഷ്യനും. ഈ ദേഹമാണ് ഞാൻ എന്ന വിചാരമാണ് മനുഷ്യനെ വലയ്ക്കുന്നത്. ഈ ശരീരമാണ് താനെന്നും ഈ ശരീരം മുഖേന തനിക്ക് കിട്ടുന്ന സുഖമാണ് യഥാർത്ഥ സുഖമെന്നും തൻ്റെ കണ്ണുകൾ കൊണ്ട് പ്രത്യക്ഷമായി കാണുന്ന ഈ ലോകത്തിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതലായി മറ്റൊരു സുഖവുമില്ലെന്നുള്ള ആ ഒരു സങ്കല്പത്തിലാണ് മനുഷ്യൻ കഴിയുന്നത്. ഇതാണ് മായാമോഹം. മായയുടെ ഈ വശീകരണ ശക്തി മനസ്സിനെ മയക്കി കളയുന്നത് കൊണ്ടാണ് മനുഷ്യൻ ശാരീരികവും ഭൗതികവുമായ സുഖത്തിനപ്പുറം മറ്റൊരു സുഖവും ഇല്ലെന്ന് കരുതി ഭ്രമിച്ചു പോകുന്നത്. ശരീരം നശിക്കുന്നതാണ് എന്നറിയാമെങ്കിലും ആ അറിവൊന്നും മനുഷ്യന്റെ കർമ്മങ്ങളിൽ പ്രതിഫലിക്കുന്നതേയില്ല. മരണമുണ്ടെന്നറിയാമെങ്കിലും അത് തന്നെയും ബാധിക്കുമെന്ന് ഓർമ്മിക്കാതെയാണ് ഓരോ മനുഷ്യനും ജീവിക്കുന്നത്. അതാണ് പൂന്താനം ജ്ഞാനപ്പാനയിൽ പാടിയത്: സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ, മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതികെട്ടു നടക്കുന്നിതു ചിലർ, ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പുക്കു കുഞ്ചിരാമനായാടുന്നിതു ചിലർ. ഇങ്ങനെയൊക്കെ പൂന്താനം പാടിയത് മായാമോഹങ്ങൾ മനുഷ്യരെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കാനാണ്. അത്തിപ്പഴത്തിൽ സുഖിച്ചിരിക്കുന്നു എന്ന് വ്യാമോഹിക്കുന്ന കീടം ഒരു നാൾ ആ പഴം പൊഴിഞ്ഞു താഴെ വീണ് പൊട്ടിച്ചിതറുമ്പോൾ ചതഞ്ഞരഞ്ഞ് ഇല്ലാതാകുന്നു. ഇതേ അനുഭവമാണ് മനുഷ്യനും സംഭവിക്കുക.
അതുകൊണ്ട് ഭഗവാനെ, ഈ മായാശക്തി തന്നെ മയക്കിക്കളയാൻ ഇടയാക്കരുതേ എന്ന് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുന്നു. നാരായണ, അങ്ങേക്കായി നമസ്കാരം. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നും ഇതിന്മീതേ കദാപി സുഖമില്ലെന്നു തൽപരിചു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമഃ. താൻ ഈ മായാസമുദ്രത്തിൽ മുങ്ങിപ്പോകുമോ എന്ന് കവി ഭയപ്പെടുകയാണ്. അതിനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അംബോജ സംഭവനും അൻപോടു നീന്തിബത വൻമോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പാരമിവൻ അൻപോടടായ്വതിനു മുമ്പേ തൊഴാമടികൾ നാരായണായ നമ. ബ്രഹ്മാവിന് പോലും മോഹസമുദ്രത്തിൽ നീന്തി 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 കുഴങ്ങേണ്ടി വന്നു. കഷ്ടം! ഇക്കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വലുതായി ഭയം തോന്നുന്നു. ആ ഭയം എന്നോട് അടുക്കാതിരിക്കുന്നതിന്, അല്ലെങ്കിൽ ആ ഭയം എന്നെ ബാധിക്കാതിരിക്കുന്നതിന് അങ്ങയുടെ പാദങ്ങളിൽ ആദ്യമേ തന്നെ നമസ്കരിക്കുന്നു. ബ്രഹ്മാവ് മായാസമുദ്രത്തിൽ നീന്തി വശം കെട്ട കഥ ഭാഗവതത്തിൽ വിവരിച്ചിട്ടുണ്ട്. നൈമിത്തിക പ്രളയകാലത്ത് യോഗനിദ്രയെ പ്രാപിച്ച ഭഗവാൻ നാരായണൻ വീണ്ടും സൃഷ്ടിക്കുള്ള കാലമായപ്പോൾ തൻ്റെ തന്നെ സങ്കല്പശക്തിയെ പ്രവർത്തിപ്പിച്ചു. അപ്പോൾ ഭഗവാന്റെ നാഭീനാളത്തെ ഭേദിച്ച് ഒരു താമരമൊട്ട് പെട്ടെന്ന് ജലത്തിന്മീതെ ഉയർന്നു വന്നു. ആ മൊട്ടിനുള്ളിൽ സ്വയംഭൂവായി ബ്രഹ്മാവ് ജനിച്ചു. അദ്ദേഹത്തിന് താമരയും ജലവുമല്ലാതെ മറ്റൊന്നും കാണാൻ കഴിഞ്ഞില്ല. നാല് ഭാഗത്തേക്കും നോക്കി, നാല് മുഖങ്ങളുണ്ടായി. എങ്കിലും താൻ ആരെന്നോ ഈ താമര ഏതെന്നോ അതെവിടെ നിന്നുണ്ടായി എന്നോ അറിയാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ താഴെയായിട്ട് ഇതിന് ആശ്രയമായി എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടായിരിക്കും. ആ അധിഷ്ഠാന വസ്തുവിനെ കണ്ടെത്താനായി ബ്രഹ്മാവ് താമരത്തണ്ടിലെ നാളത്തിൽ കൂടി ജലത്തിൻ്റെ അടിയിലേക്ക് പോയി. ഉൽപ്പത്തിസ്ഥാനം തേടി 100 ദേവവത്സരം അങ്ങനെ നീന്തി നടന്നിട്ടും ഒരു ഫലവും ഉണ്ടായില്ല, ഒന്നും കണ്ടെത്തിയതുമില്ല. പുറമേയുള്ള അന്വേഷണം നിഷ്ഫലമാണെന്ന് തീർച്ചയാക്കപ്പെട്ടപ്പോൾ മനസ്സിനെ ഏകാഗ്രമാക്കി ശ്വാസവേഗങ്ങളെ ക്രമത്തിലാക്കി സമാധിയോഗത്തെ അനുഷ്ഠിച്ചു. 100 സംവത്സരം നീണ്ടുനിന്ന ഈ സമാധിയോഗത്താൽ പുറത്തെങ്ങും കാണാൻ കഴിയാത്ത സത്യവസ്തു ഹൃദയമധ്യത്തിൽ പ്രകാശിക്കുന്നതായി ബ്രഹ്മാവിന് കാണാൻ കഴിഞ്ഞു.
ഭഗവാനെ അന്വേഷിക്കേണ്ടത് പുറത്തെങ്ങുമല്ല, സ്വന്തം ഹൃദയത്തിൽ തന്നെയാണ് എന്നാണ് ഈ കഥ വ്യക്തമാക്കുന്നത്. അങ്ങനെ അംഭോജ സംഭവൻ വൻ മോഹവാരിധിയിൽ നീന്തി എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ കഥാഭാഗത്തെ സൂചിപ്പിക്കാനാണ്. ബ്രഹ്മാവിന് പോലും മായാമോഹത്താൽ ഇങ്ങനെ ക്ലേശിക്കേണ്ടി വന്നുവെങ്കിൽ ആർക്കാണ് ആ മായയെ ഭയപ്പെടാതിരിക്കാൻ കഴിയുക? അതുകൊണ്ട് താനും ആ മായയെ ഭയക്കുന്നു. ആ ഭയം തന്നെ ബാധിക്കാതിരിക്കാൻ തന്നെ അനുഗ്രഹിക്കണമേ എന്ന് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. അതിനായി ഭഗവാന്റെ പാദങ്ങളെ ഞാൻ ആശ്രയിക്കുന്നു. നാരായണ, അവിടുത്തേക്ക് നമസ്കാരം.
അംബോജ സംഭവനുമൻപോടു നീന്തിപദ വന്മോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പാരമിവനൻപോടടായ്വതിനു മുമ്പേ തൊഴാമടികൾ നാരായണായ നമ.